നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നമ്മുടെ the baby in yellow കളിക്കാൻ പോവുകയാണ്. Okay, act 2. Okay, press to start. Okay, start ചെയ്യുകയാണ്.
This is Crown Childcare.
okay Okay, നമ്മളിപ്പോൾ
Gold standard in babysitting. You have one new client message.
guys നമ്മൾ
Oh, hello, it's Casilda from apartment 10.
guys ഇത്
Oh, thank you for the last sitter. They went down a treat.
okay നമ്മൾ ഇത് ഒന്നും കൂടെ സ്റ്റാർട്ടായി guys.
I'm off to a concert tonight. Could someone pop over and check in on my little prince?
Okay
I'm sorry it's so last minute. Take care. Thanks.
Okay, നമ്മൾ കഴിഞ്ഞ കളിച്ചിർത്തിയിൽ നമ്മൾ എന്ത് ചെയ്യും? ഓക്കെ ഓക്കെ, നമ്മൾ പോയപ്പോൾ ആ ബേബി ഇവിടെ ഫുള്ള് ഈ എന്ത് ചെയ്യും നമ്മളാ വേർ is baby? ആ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഈ കക്കൂസിൻ്റെ അകത്ത് കാണും ചിലപ്പോൾ. അപ്പോൾ ഗൈസ് കഴിഞ്ഞ കക്കൂസൊക്കെ വൃത്തിയായി കിടന്നു ഗൈസ്. ഈ കക്കൂസൊക്കെ ആ കൊച്ചു തൂറിയിട്ട് പോയെന്നാണ്. നാപ്പിയുണ്ട്. ഈ വേർ is baby? Baby അവിടെ നിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല മോനെ. ഈ ട്രാസ് ഫുഡ് മാത്രമേ എടുക്കൂ. ഓക്കെ ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചതെന്ന് വെച്ചാൽ ഗൈസ് നമുക്ക് മേളിലും കൂടെ ഒന്ന് പോയി നോക്കാം. നമ്മൾ കഴിഞ്ഞ ഗൈസ് ഗൈസ് പാല് കുപ്പി ഇതെന്താ ഗൈസ്? ഇത് എല്ലാം പോലെ ഉണ്ട് ഗൈസ്. ഗൈസ് മൊത്തത്തിൽ ഇപ്പം നമുക്ക് ഇത് ഭയങ്കര പേടിയാവുന്നു, പേടിപ്പെടുത്തുന്നുണ്ട് ഗൈസ്. ഗൈസ് അതെന്താ ഗൈസ്? ഗൈസ് ഗൈസ് ബേബി ഒന്ന് ഗൈസ്, ഓ ബേബി ഒന്ന് നമ്മളടിക്കാനായ, നീ നമ്മളടിക്കാനായടാ. Follow the white rabbit. Oh റാബിറ്റും കൊള്ളാം, ബേബിയും കൊള്ളാം. എന്ത് ഫോളോ വൈറ്റ് റാബിറ്റ് എന്തടേ? Follow the white more new another. നമുക്ക് ഇവിടോട്ട് തന്നെ പോവാം. ലോക്കടാ. ഓ അപ്പം നമുക്ക് ആ റാബിറ്റിനെ വേണോ ഇന്ന് ഗൈസ്? ആ റാബിറ്റിനെ നമുക്ക് വേണോ ഇന്ന്? അപ്പം എന്തിരി ഞാൻ വെച്ചാൽ ആ റാബിറ്റിനെ പിടിക്കുമ്പം ഇത് തുറന്നു വരുമെന്ന്. ഓക്കെ ഗൈസ്, ഇതിനകത്ത് ഓക്കെ ഓക്കെ ഓക്കെ, അപ്പം ലോഡിങ് ആക്ട് 3 എത്ത്. Pigman's madness, the tiny rabbit hopped. Guys, എനിക്കിത് ചെറുതായിട്ടൊരു സംഭവം, എനിക്ക് ഇത് ഡൗട്ടാണ്. പക്ഷെ ഇത് എത്രമാത്രം സത്യമാണെന്ന് അറിഞ്ഞൂടാ. ഇവർ പറയണേ, നമ്മൾ അന്നുള്ള സ്റ്റോറി ബുക്ക് വായിച്ചു കൊടുത്തില്ലേ, ആ സ്റ്റോറി ബുക്കിലെ പോലത്തെ കഥ ഇതിനകത്ത് നടക്കുന്നത്. ഗൈസ്, ലിഫ്റ്റ് എന്തിനു? ഗൈസ്, ഓ ഗൈസ്, ഓ ഗൈസ്, ലിഫ്റ്റ് എന്താ പറ്റി ഗൈസ്? അയ്യോ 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 അയ്യോ, lift guys, guys guys, lift. Leave the elevator. എലവേറ്ററിൽ നിന്ന് ലീവ്. എലവേറ്റർ ബ്രോക്ക്ഡ് ആണ്. അപ്പോൾ ലീവ് എങ്ങനെ ലീവ് ചെയ്യും? ഓപ്പൺ. ഓക്കെ, എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ വലിച്ചു പിടിച്ച് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി വരണമെങ്കിൽ പോകണമെങ്കിൽ പോ. ഓക്കെ, അവൻ പോയിട്ടുണ്ട്. Follow the white rabbit. ആ വൈറ്റ് റാബിറ്റ് എങ്ങോട്ട് പോയത് ഗൈസ്? ആ വൈറ്റ് റാബിറ്റ് എങ്ങോട്ട് പോയത് ഗൈസ്? അത് നമുക്ക് അറിഞ്ഞൂടാ അത് എവിടോട്ടാ പോയെന്ന്. ഓക്കെ, പറ ഗൈസ്. പൂട്ടിട്ടാ ഗൈസ്. നമ്മളെ നായകൻ ആ നിന്നെ ഞാൻ എടുക്കൊ. അയ്യോ ഗൈസ്, അവനെ കാണുന്നില്ലല്ലോ ഗൈസ്. ഇച്ചിരി തല്ലല്ലോ, ഇച്ചിരി ഹൊററായി വരുന്നല്ലോ, ഇച്ചിരി ഹൊററായി വരുന്നു ഗൈസ്. ഗൈസ്, ഇതെനിക്ക് കുറേ കളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇച്ചിരി ഹൊററായി വരുന്നു guys. Locked. Catch the baby. ആ ബേബി നമ്മളായിട്ട് വട്ടം കളിപ്പിക്കുകയാണ്. Okay, unlock the door to elevator. നമ്മൾ എലവേറ്ററിന്റെ ഡോർ അൺലോക്ക് ചെയ്യാനാണ് അവർ പറഞ്ഞേക്കണ. Call elevator. Door unlock ചെയ്യാൻ വഴി, അതിനെല്ലാം വഴി വല്ലതും ഉണ്ടോ? നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് നോക്കാം. Call elevator. ഇതിന് വല്ലതും ഇതെന്താണ് ഗൈസ്? ഇത് പൈസ പോലെ ഇല്ലേ? എനിക്ക് തോന്നുന്നു ഇതിൽ. ഓക്കെ, ക്യാച്ച് the baby. എനിക്ക് തോന്നുന്നു അത് നേരത്തെ കാണിച്ചതാണെന്ന് തോന്നുന്നു. നേരത്തെ കാണിച്ച ഇതാണെന്ന് തോന്നുന്നു.
ബേബിനെ ക്യാച്ച് ചെയ്യാം. ഓക്കെ, മാച്ചിങ് കീ. ഇതിന് മാച്ചായ കീ അവന്റെ കയ്യിലില്ലേ? ഇതിന് മാച്ചായ കീ അവന്റെ കയ്യിലില്ലേ? ഗൈസ്, എടി കൊച്ചു കുരുപ്പ്, കൊച്ചു കുരുപ്പ് അവിടെ ഉണ്ടായിരുന്നു. പിയാനോ പിക്ക്, പിയാനോ മ്യൂസിക്. ഇതിനകത്തെല്ലാം എന്തെങ്കിലും ഇതിന്റെ കീ. ഡേ, ഓ കൊച്ചു കുരുപ്പ്. ഗൈസ്, ഈ കൊച്ചു കുരുപ്പ്. Catch the baby failed. Investigate apartment. Investigate ചെയ്യാൻ നമുക്ക് ഓക്കെ ആയിരിക്കണം. എന്നുവെച്ചാൽ മിസ്സിങ് റെക്കോർഡ് അതിലൊന്നുമില്ല. നമ്മളിപ്പോൾ ഇനി ഒരു ഡിറ്റക്റ്റീവ് ആവണം. നമ്മൾ ഡിറ്റക്റ്റീവ് ഗെയിം പോലെയാണ് ഓക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. Okay guys, strum. Okay, pick piano music. Okay guys, അപ്പൊ ഗൈസ് ഇവിടെ എവിടെയോ ആ ഗൈസ് അതിനെ പിടിക്കാൻ പറ്റുന്നില്ല. ഗൈസ്, ഈ ഗെയിം ഉണ്ടാക്കിയവരടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ടഫാക്കി, പക്ഷേ നിങ്ങൾ നടക്കാത്ത കാര്യങ്ങളൊന്നും എടുത്തിട്ടിട്ട് അതിന് വിഷയമാക്കല്ലും. ആ കൊച്ചിനെ പിടിക്കാൻ പറ്റില്ല ഗൈസ്. ഓ, നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഗൈസ് ആ കൊച്ചിനെ പിടിക്കാൻ പറ്റുന്നില്ലല്ലോ ഗൈസ്. ഗൈസ് ആ കൊച്ചെവിടെ? ഇല്ല ഗൈസ്, അത് മാഞ്ഞു ഗൈസ്. പതുക്കെ പോയിട്ട് പിടിക്കാന്ന് വിചാരിച്ചു. ഞാൻ കണ്ടിട്ടില്ലേ നിന്നെ. ഓ പിടി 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 ഗൈസ്.
ഗൈസ്, ഗെയിം ടഫായിക്കൊണ്ട് വരികയാണ്. അപ്പം നമുക്ക് you need music play. എനിക്ക് തോന്നേ മ്യൂസിക് പ്ലേ കിട്ടിക്കഴിഞ്ഞാൽ പിക്കപ്പ് പിയാനോ മ്യൂസിക്. ഗൈസ്, ഇതിന്റെ ബാക്കില്ലേ ഗൈസ് അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനുണ്ട്. ഓക്കെ, ഇതും അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കൂട്ടാം. എന്താ അനങ്ങണ ഗൈസ്? അത് അനങ്ങണ എന്ത് ഗൈസ്? ഓക്കെ, ഇപ്പം മൂന്ന് കുറച്ച് ഷീറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അപ്പം നമുക്ക് ഇങ്ങനെ കുറച്ച് ഇത് ചെയ്യണം തോന്നുന്നു. Play piano. Okay okay okay, ഈ ഷീറ്റ് കിട്ടി ഗൈസ്. എനിക്ക് തോന്നുന്നു ഇത് ഇതിന്റെ ഷീറ്റല്ല. The kings. Okay, ഒരു ഷീറ്റും കൂടെ ഉണ്ട്. ആ ഷീറ്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ഷീറ്റ്, ആ ഷീറ്റ് എവിടെയായിരിക്കും? Shit guys, shit. ഓ, ഈ കൊച്ചു കുരുപ്പിനെ പിടിക്കണം പിടിക്കണം. കൊച്ചു കുരുപ്പിനെ പിടിക്കാനും പറ്റുന്നില്ല. Law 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 law. Play piano എന്നാണ് ഇവർ കൊടുത്തേക്കണം. അപ്പം നമുക്ക് മ്യൂസിക് പീസ്, മ്യൂസിക് പീസ് കിട്ടി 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 കിട്ടി. Simple. Sit down and play. Okay, എങ്ങനെ പ്ലേ ചെയ്യണ്ട? എനിക്ക് തോന്നുന്നു ഈ കൊച്ചിനെ വശത്തിലാക്കണമെന്ന് തോന്നുന്നു പ്ലേ ചെയ്ത്. No, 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 no. ഏ, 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 ഏ. ആ കൊച്ചു ഉറങ്ങി guys. Guys, press secret switch. Guys, ഒരു സീക്രട്ട് റൂം ഉണ്ടായിരുന്നു ഇവിടെ. ഗൈസ്, ഇത് കൊള്ളാലോ. Explore the secret passage. Secret passage break through. Guys, ഈ നമുക്ക് ബ്രേക്ക് ചെയ്യാനുള്ള സംഭവം ഇതല്ലേ? ഇതല്ലേ guys? Break break break. Okay, നമുക്ക് ബ്രേക്ക് ചെയ്യാം ഗൈസ്. ഞാൻ പ്രോ ആയി വരുന്നുണ്ട്. അയ്യോ. Okay, pickup pickup.
ഓക്കെ, ഒന്ന് പരിശ്രമിച്ച് നോക്കാം. പറ്റി ഗൈസ്. ഇപ്പം ഫുള്ള് ബ്രേക്ക് ചെയ്യണ്ടായിരുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, ഗൈസ് എനിക്ക് പേടിയാവുന്നു ഗൈസ്. അയ്യോ guys, pick up the recorder. നമുക്ക് ഇത്രേ ഉള്ളൂ, നമുക്ക് ഇത്രേ ഉള്ളൂ, നമുക്ക് ഇത്ര ആവശ്യത്രേ ഉള്ളൂ. കഴിഞ്ഞു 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 കഴിഞ്ഞു. Listen to Pigman's record. കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ. Simple, easy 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 peasy. Okay, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഇതിവിടെ ഇവിടെ പ്ലേ റെക്കോർഡ്. ഓക്കെ, ഓ വന്നു വന്നു. ഓക്കെ, ഡാ ട ട ട ട ട ട. ബേബി ഇവിടെ കിടന്നു. കീ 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 ഇട്ടേക്കാണ് ഗൈസ്, അത് വേറെ കാര്യമാണ്. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മ അടുത്താണ് അവന്റെ കളി. ഓക്കെ, എനിക്ക് തോന്നി ഈ റാബിറ്റ് പാവമാണെന്ന് തോന്നുന്നു. ആ റാബിറ്റ് എവിടെ? ആ പിന്നെ റാബിറ്റല്ലേ, ചടിച്ചായി പോകാനായിട്ടുള്ള. അത് നമ്മൾ മിസ്റ്റീരിയസ് ആയിട്ട് കൂട്ടണ്ട. ഇതെന്ത് ചെയ്യണം? Call elevator. Okay, call എലിവേറ്ററിനെ call ചെയ്തിട്ടുണ്ട്. Dam powers out. എനിക്കൊന്ന് നമ്മൾ ഓപ്പൺ ചെയ്ത് നടന്നു പോകണം. എനിക്ക് തോന്നുന്നു നടന്ന് നമ്മൾ, എനിക്ക് തോന്നുന്നു നടന്ന് പോകണമെന്ന്. സൂൺ സൂൺ ഗൈസ്, ഇവിടെ ആരോ ഉമ്മ അച്ഛന്റെ ഇതൊക്കെ പാടൊക്കെ ഉണ്ട്. ഗൈസ് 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 പേടിയാവുന്നു ഗൈസ്. ഗൈസ് നമ്മൾ മുഖത്തിന്റെ അടുത്ത് വന്നത് ഗൈസ്. കാൾ എലിവേറ്റർ, എലിവേറ്ററിന്റെ കളി, എലിവേറ്ററിന്റെ കളി. ഇത് എലിവേറ്റർ അല്ലെന്ന് തോന്നുന്നു. ഇത് എലിവേറ്റർ ആണോ? Restore the power, power restore in the fuse box. Fuse box ഇത് ഇവിടെ എവിടെയോ ആണല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് സ്കൂളാണെന്ന് തോന്നുന്നു. Fuse box Where your safety gear? Fuse. Okay, fuse. Replace fuse box. Pull lever. Okay okay okay. അയ്യോ അയ്യോ, പുൾ ലിവർ. ഇപ്പം എന്തൊക്കെയാ സംഭവിച്ച്? Sigma boy, sigma boy, boy. Oh okay. അപ്പം ഇതെന്ത് ചെയ്യണം ഗൈസ്? വേറൊന്നും ഇല്ലല്ലോ. എന്താ? അയ്യോ, നമ്മളിതല്ലേ. Open fuse box. ഇത് ഫ്യൂസ് ബോക്സ് ആണോ? എനിക്ക് തോന്നുന്നു ഇത് ഫ്യൂസ് അല്ലേ ഗൈസ്? കിട്ടി കിട്ടി ഫ്യൂസ്. ഇവിടെ ഫ്യൂസ് റീപ്ലേസ്മെൻറ്റ് ചെയ്താൽ പോരെ? Insert fuse. Guys, ഞാനൊരു എൻജിനീയർ ആയിട്ടുണ്ട്. Restore the fuse irrigation. ഇനി പുള്ളി ഒരു പുള്ളി തന്നെ. ഗൈസ്, ഫ്യൂസ് ഇപ്പോഴും റെഡി ആയില്ല. എനിക്ക് തോന്നുന്നു വീണ്ടും ഫ്യൂസ് വേണമെന്ന് തോന്നുന്നു. ഗൈസ്, ശരിയാണെന്ന് തോന്നുന്നു. വീണ്ടും ഫ്യൂസ് വേണമെന്ന് തോന്നുന്നു. ഓക്കെ, ഫ്യൂസ് എടുക്കാം. ഇത് ഇതിനകത്ത് വെക്കണമെന്ന് തോന്നുന്നു. ഓക്കെ, റോങ് ഫ്യൂസാ. ഓക്കെ, നമ്മൾ ഫ്യൂസ് റോങ് ആണെന്ന് പറഞ്ഞേക്കണ. നമുക്ക് ഈ ഫ്യൂസ് എടുക്കാം. എനിക്ക് തോന്നുന്നു ഇത് എങ്ങനെയാണ് ഫ്യൂസ്? ഇത് റോങ്ങാ, എല്ലാം റോങ് ആണല്ലോ ഇവർ കാണിക്കണ. Pick up the fuse. എല്ലാം റോങ്ങാ. ഈ സിനിപ്പം എന്ത് ചെയ്യും ഗൈസ്? ഇത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇതിലൊരേ ഫ്യൂസ്, ഇതിലൊരേ ഫ്യൂസ്. അതിന്റെ കളർ പിങ്ക് അല്ലേ? അപ്പോൾ പിങ്ക് ഫ്യൂസ് അല്ലേ? എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു. അല്ലാതെ ഇതെല്ലാം ഒരേ ഫ്യൂസാണ്. നമുക്കൊന്ന് ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയാലോ? Wrong fuse close. ഇതിനകത്ത് വല്ലതും ചെയ്യാൻ പറ്റുമോ ഗൈസ്? ഇതിലെന്തോ ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ ഫ്യൂസ് എവിടെയാണ്?
ആ ഓക്കെ, അപ്പം അതിന് ഈ പിങ്ക് ഫ്യൂസാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. പിങ്ക് ഫ്യൂസ് എവിടെ? പിങ്ക് ഫ്യൂസ്, പിങ്ക് ഫ്യൂസ് കണ്ടുപിടിക്കാം. പിങ്ക് ഫ്യൂസ് കണ്ടുപിടിക്കുന്ന ഒരു സോൽ കിട്ടിയിട്ടുണ്ട്. Okay, pink fuse, pink fuse എവിടെ? പിങ്ക് ഫ്യൂസ് എവിടെ? Pink fuse, pink fuse, pink fuse guys അവിടെ? പിങ്ക് ഫ്യൂസ് ഗൈസ്, സമയം നല്ല സമയമായിട്ടുണ്ട്. Pink fuse, pink fuse. കെയ് കപ്പെടുത്തെറിയാം. Pink guys, ഇവിടെ പിങ്ക് ഫ്യൂസ് ഉണ്ട്. ദാ നമ്മടുത്ത കളി. ഇപ്പൊ സിയും പിന്നെ 2 അല്ലേ? ഓക്കെ, പിങ്ക് ഫ്യൂസ് കോയിൻ ഇട്ടിട്ടുണ്ടോ? അതും ശരിയാണ്. കോയിനപ്പം എവിടെ കിട്ടും? എനിക്കപ്പോൾ കുറേ സംഭവങ്ങൾ പിടി കിട്ടി ഗൈസ്. ഗൈസ് കോയിൻ, ഗൈസ് കോയിൻ കിട്ടി, കോയിൻ കിട്ടി, കോയിൻ കിട്ടി ഗൈസ്. എളുപ്പം എളുപ്പം, easy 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 easy. Press press. Okay okay, fuse വന്ന്, ഫ്യൂസ് വന്ന്. ഓ നീ നമ്മളെടുത്താണ് കളി. Pickup fuse. Okay, ഉരുണ്ടങ്ങ് പോണ്. Fuse easy peasy easy peasy. മറ്റേ നൂബ് മാസ്റ്ററിൻ്റെ ഈസി പൂസി. മറ്റേ ആ നിന്നെ പണി കിട്ടിയല്ലോ. അതിന് പ്രേതമല്ലേ, ഇനി കുഴപ്പമില്ലല്ലോ. Stop the baby to steal. Pickup. Stop stealing, stop the baby stealing fuse. ആ ഈ ഇത് സ്റ്റോപ്പ് ചെയ്യാനാണ് പറഞ്ഞേക്കണ. ബേബി ചെയ്യണ. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇവനെ പുറത്തിടാം. നമുക്ക് പുറത്തിടാം. ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ കടാ, ക്ലോസ് ചെയ്. നീ ഇവിടെ കടാ. നമ്മളെ ഫ്യൂസ് വല്ലതും കൊണ്ടുപോയാലാണ്. പട്ടി ഫ്യൂസും കട്ടുപോയി. Destroyed fuse. Fuse കട്ടൽ എങ്ങനെ നിർത്താൻ പറ്റും ഗൈസ്?
നമുക്ക് ഇത് നീ ഫ്യൂസ് കേട്ടോടാ, നീ ഫ്യൂസ് വെക്കോ. ഒരു കാര്യം ചെയ്യാം, ഇതിലൊക്കെ എന്തരോ ഒരു ഇതുണ്ട്, എന്തരോ ലൂപ്പ് ഹോളുണ്ട്. ഇതിനൊക്കെ എന്തരോ ഇത് നിർത്താനുള്ള എന്തരോ ലൂപ്പ് ഹോളുണ്ട്. നമ്മളിച്ചിരി ബുദ്ധിയോടും ചിന്തിച്ച് നോക്കാം. ഓക്കെ, സ്റ്റോപ്പ് the guys, എനിക്കൊരു ഐഡിയ കിട്ടി ഗൈസ്. ഇവന് ഇത് കൊടുത്താൽ പോരെ, ഫ്യൂസ് കൊടുത്താൽ പോരെ? അപ്പം ഇവൻ, എനിക്ക് തോന്നുന്നു അങ്ങനെ വല്ലോ ഇതുണ്ടോ, ഫ്യൂസ് ഇട്ട് കൊടുക്കാം. ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമ്മളെ ഫ്യൂസ് ഡിസ്റ്റോർഡ് ആയിപ്പോയി. ഓ ഗൈസ്, നീ ഇവിടെ ഇനി വന്നാലാണ്. ഓ കോയിൻ, ഒരു കോയിൻ എടുക്കുക, ഇടുക, press C C C C 2. ഓ ഓടി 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 വയ്ക്കാം, ഓടി വയ്ക്കാം. ഗൈസ്, ഇതെന്തിനാണെന്ന് എനിക്ക് നല്ലോണം നല്ല അറിവില്ല. എനിക്ക് തോന്നണ് റീസ്റ്റോർ the power. എടാ ഒരു കാര്യമുണ്ട്, നമ്മളിവിടെ നിന്ന് ഇനി എങ്ങനെ പോവും? അതിനെ ശ്രദ്ധിച്ചില്ല. അൺലോക്ക്, അതെങ്ങനെ അൺലോക്ക് ആക്കും? ഗൈസ്, എനിക്ക് തോന്നണേ ഇവിടെ എവിടെ എന്തോ ഒരു സംഭവം എഴുതി വെച്ച പോലെ. അതതിൻ്റെ കോഡയക്കോ 43. ഗൈസ്, എനിക്ക് ഇത് എൻ്റെ മനസ്സ് പറയണ്, എൻ്റെ ബുദ്ധി ആയതുകൊണ്ട് ചീറി പോകാനും ചാൻസ് ഉണ്ട്. അപ്പം ചീറ്റ് പോയില്ലേ നിങ്ങൾ ലൈക്ക് അടിക്കണം, അല്ലേ ലൈക്ക് അടിക്കണേ. 43 അങ്ങനെ ആക്കാൻ പറ്റൂലേ? അപ്പം മൂന്നക്ക സംഖ്യയാണ്. അപ്പം അതല്ല അതല്ല, ശരി ലൈക്ക് അടിക്കണം നിങ്ങൾ. വേറെ ഇവിടെ വല്ല ലൂപ്പ് ഹോളിൽ ഇതുണ്ടാ? നമുക്ക് ഇവിടെ ഫുള്ളൊന്ന് നോക്കാം.
എന്തിലൊക്കെയോ സംഭവങ്ങൾ എല്ലാം സംഭവിച്ചിട്ടുണ്ട്. എന്ത് ഇത് രണ്ട് അത് നമുക്ക് പറയാൻ പറ്റില്ല, അതെന്തെങ്കിലും ആവാം. ഈസി പീസി എന്ന് പറഞ്ഞ് നിന്ന് ചെയ്യുന്നു. ഞാൻ വിചാരിച്ചത് എളുപ്പമാണെന്ന്. ഗൈസ്, ഇപ്പോഴാണ് എനിക്ക് ഐഡിയ കിട്ടിയത്. ഐഡിയ എങ്ങനെയെന്ന് അറിയട്ടാ ഗൈസ്. അത് അടച്ചു വെച്ചാൽ പോരെ. അപ്പോൾ നമുക്ക് ഏതിലിടാനുള്ള ഇതിൽ നമ്മൾ ഇട്ട്, അയ്യോ ഇതിൽ ഫസ്റ്റ് ഒന്ന് ഇടട്ട്. പിക്കപ്പ് ഫ്യൂസ് ആണ് ഇടട്ട്, ഫ്യൂസ് ഇടട്ട്. എന്നിട്ട് ഇത് അടച്ചിക്കണം. ഓക്കെ, അപ്പോൾ അതിട്ട്, അത് കുഴപ്പമില്ലെന്ന് നമുക്ക് വിചാരിക്കാം. എനിക്ക് തോന്നണ രീതിയിലാണ് ചെയ്യണം. ഇത് ആയില്ലെങ്കിൽ ഞാൻ ഇപ്പം വീഡിയോ നിർത്തിപ്പോവും. റിയലാണ് ഗൈസ്, ഞാൻ തള്ളല്ല പറയുന്ന. ഇതായില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ വീഡിയോ നിർത്തിപ്പോവും. എന്ന് വെച്ചാൽ യൂട്യൂബ് വീഡിയോ ഒന്നും നിർത്തുന്നല്ല, ഈ വീഡിയോ ഇപ്പം നിൽക്കും. ഓക്കെ, വർക്കായില്ല ഗൈസ്, വർക്കായില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തിയാണ്. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഇത് ഔട്ട്ഫിറ്റാ. ഓക്കെ, ഔട്ട്ഫിറ്റ് എന്തായാലും ഓ ഇങ്ങനെയൊക്കെ പറ്റുമല്ലേ? ഓ ഇത് തന്നെ മതി. ആ അപ്പം നമ്മൾ അടുത്ത വീഡിയോയിലാണ്. Tata, bye bye, see you.